പൊന്നാനിയിൽ വീട്ടമ്മ പോലീസ് ഉദ്യോഗസ്ഥരെതിരെ ലൈംഗികാരോപണം ഉന്നയിച്ച സംഭവത്തിൽ താനൂർ DySP പരാതി നൽകി. മുട്ടിൽ മരമുറി കേസ് അന്വേഷിക്കുന്നതിലുള്ള പകയാണ് തനിക്കെതിരെ ആരോപണമുയരുന്നതിന്റെ പിറകിലെന്ന് മലപ്പുറം SP-ക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. അതേസമയം വീട്ടമ്മയും പൊന്നാനി സ്റ്റേഷനിൽ പരാതി നൽകി.
മുട്ടിൽ മരമുറി കേസിലെ കുറ്റപത്രം സമർപ്പിക്കുന്നത് തടയാനാണ് തന്റെ പേരിൽ വ്യാജ ആരോപണം ഉന്നയിക്കുന്നതിന്റെ കാരണമെന്ന് DySP VV Benny നൽകിയ പരാതിയിൽ പറയുന്നു. കഴിഞ്ഞ ദിവസമാണ് പൊന്നാനി സ്വദേശിയായ വീട്ടമ്മ താനൂർ DySP VV Benny, Ponnani CI ആയിരുന്ന വിനോദ്, മലപ്പുറം SP ആയിരുന്ന സുജിത് ദാസ് എന്നിവർക്കെതിരെ ലൈംഗികാരോപണം ഉന്നയിച്ചത്. വിവാദമായ മുട്ടിൽ മരമുറി കേസിൽ പ്രതികളെ അറസ്റ്റ് ചെയ്തത് അന്വേഷണ ഉദ്യോഗസ്ഥനായ VV ബെന്നിയുടെ നേതൃത്വത്തിലായിരുന്നു. മുട്ടിൽ മരമുറി കേസിൽ അന്വേഷണ ചുമതലയിൽ നിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ട് താനൂർ DySP VV Benny DGPക്ക് നേരത്തെ കത്തയച്ചിരുന്നു. മുട്ടിൽ മരമുറി കേസ് പ്രതികൾ തന്നെയും പോലീസിനെയും അപകീർത്തിപ്പെടുത്തുന്നതായി DGPക്ക് അന്നയച്ച കത്തിൽ ബെന്നി വ്യക്തമാക്കിയിരുന്നു. അതേസമയം യുവതി നേരത്തെ നൽകിയ മൊഴിയിൽ പീഡനത്തെക്കുറിച്ച് പറയുന്നില്ല. പൊന്നാനി CI രാത്രി വീട്ടിലെത്തിയത് തന്നെ മോശക്കാരിയാക്കിയെന്നും അതിനാലാണ് യുവതി പരാതി നൽകിയതെന്നുമായിരുന്നു യുവതിയുടെ മൊഴി. പണം തട്ടാൻ വേണ്ടി നിരന്തരം പരാതികൾ നൽകുന്ന വ്യക്തിയാണ് യുവതിയെന്നും സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ അന്വേഷണ റിപ്പോർട്ട് പറയുന്നു. ഇക്കാര്യം കഴിഞ്ഞ ദിവസം CI വിനോദും പറഞ്ഞിരുന്നു. ഇതിനിടെ യുവതി ഇന്ന് വീണ്ടും പൊന്നാനി പോലീസിൽ പരാതി നൽകി. Amrita news, Malappuram.